നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Israel സൈന്യം വടക്കൻ ഗാസയിലെ ജബാലിയയിൽ കാർപ്പറ്റ് ബോംബിംഗ് നടത്തി. നിരവധി പലസ്തീനികൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. 1.4 മില്യൺ പലസ്തീനികൾ അഭയം പ്രാപിച്ചിട്ടുള്ള റഫയിൽ Israel സൈന്യം പലായനം ചെയ്യാനുള്ള ഉത്തരവുകൾ നൽകിയിട്ടുണ്ട്. എന്നാൽ റഫ ആക്രമിക്കുന്നതിനെതിരെ യൂറോപ്യൻ യൂണിയന്റെയും ഐക്യരാഷ്ട്രസഭയുടെയും വിലക്കുണ്ടായിരുന്നു. എങ്കിലും Israel സൈന്യം റാഫയിൽ വലിയ തോതിലുള്ള കരാക്രമണം തന്നെയാണ് നടത്തുന്നത്. തെക്കൻ ഗാസ നഗരത്തിൽ നിന്ന് ഏകദേശം 3 ലക്ഷത്തിലധികം ആളുകൾ ഇതിനകം പലായനം ചെയ്തു കഴിഞ്ഞു. സെൻട്രൽ ഗാസയിലെ സെയ്റ്റൂണിലും പ്രവർത്തനം ഊർജിതമാക്കിയതായി Israel പ്രതിരോധ സേന അറിയിച്ചു. വടക്കൻ ഗാസയിൽ ആക്രമണം നടത്തുന്നതിനാൽ അവിടെ താമസിക്കുന്നവരോടും പലസ്തീനികളോടും പലായനം ചെയ്യാനും സൈന്യം ഉത്തരവിട്ടിട്ടുണ്ട്. തങ്ങൾക്ക് പോകാൻ സുരക്ഷിതമായ സ്ഥലമില്ല എന്ന് പ്രദേശത്തു നിന്ന് പലായനം ചെയ്യുന്ന കുടുംബങ്ങൾ പറയുന്നു. റാഫ ഇന്തോനേഷ്യൻ ഫീൽഡ് ഹോസ്പിറ്റലിലെ ശേഷിക്കുന്ന 22 രോഗികളെയും മറ്റ് സുരക്ഷിത ഹോസ്പിറ്റലുകളിലേക്ക് മാറ്റാനുള്ള ഉത്തരവ് ഇട്ടിട്ടുണ്ട്. വെള്ളിയാഴ്ച യുഎന്നിന്റെ വേൾഡ് ഫുഡ് പ്രോഗ്രാം പ്രകാരം ഗാസ മുനമ്പിലേക്കുള്ള തെക്കൻ ക്രോസിംഗുകളിൽ 3 ദിവസമായി സഹായം ലഭിച്ചിട്ടില്ല. സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി റാഫ ക്രോസിംഗിൽ നിന്നുള്ള സഹായത്തിന്റെ പ്രവേശനം ഏകോപിപ്പിക്കില്ല എന്ന് ഈജിപ്ത് ശനിയാഴ്ച അറിയിച്ചിരുന്നു. അന്താരാഷ്ട്ര മാനുഷിക നിയമവുമായി പൊരുത്തപ്പെടാത്ത വിധത്തിൽ ഗാസയിൽ Israel സേന US ആയുധങ്ങൾ ഉപയോഗിച്ചുവെന്ന് വിലയിരുത്തുന്നത് ന്യായമാണെന്ന് ബൈഡൻ ഭരണകൂടം വെള്ളിയാഴ്ച പറഞ്ഞു. എന്നാൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന റിപ്പോർട്ടിൽ Israel നിയമം ലംഘിച്ചുവെന്ന് ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. എന്നാൽ Israel ഇന് നൽകിയ ആയുധങ്ങൾ ഗാസയിൽ സിവിലിയൻ കൂട്ടക്കുരുതി നടത്തിയിട്ടുണ്ടാകാമെന്ന് US സമ്മതിച്ചു. അതേസമയം ആയുധ കയറ്റുമതി നിർത്തിവെക്കാൻ മാത്രം കൃത്യമായ സംഭവങ്ങൾ കണ്ടെത്തിയിട്ടില്ല എന്നും അതിനാൽ തുടരുമെന്നും വിദേശകാര്യ വകുപ്പ് US കോൺഗ്രസിന് സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം തെക്കൻ ഗാസയിലെ അഭയാർത്ഥികൾ നിറഞ്ഞ നഗരമായ റാഫയിൽ Israel സൈന്യം വലിയ അധിനിവേശം നടത്തിയാൽ US അവർക്ക് ആയുധങ്ങൾ നൽകുന്നത് അവസാനിപ്പിക്കുമെന്ന് US president Joe Biden ബുധനാഴ്ച പരസ്യമായി Israel ഇന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അന്താരാഷ്ട്ര മനുഷ്യാവകാശ ചട്ടങ്ങൾക്കെതിരായി US നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ചു എന്നാണ് റിപ്പോർട്ടിലെ കുറ്റപ്പെടുത്തൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഏതെങ്കിലും സംഭവത്തിൽ US ആയുധം തന്നെയാണ് സിവിലിയൻ ഗുരുതി നടത്തിയതെന്ന് വ്യക്തമായി സ്ഥിരീകരിച്ചിട്ടില്ല എന്നാണ് ന്യായം. കഴിഞ്ഞ ദിവസം US president ബൈഡനും തങ്ങളുടെ ആയുധങ്ങൾ Israel സിവിലിയന്മാർക്ക് മേൽ ദുരുപയോഗം ചെയ്യുകയാണെന്ന് കുറ്റപ്പെടുത്തിയിരുന്നു. ഇത് മുൻനിർത്തി Israel ഇനുള്ള ആയുധങ്ങളുടെ കയറ്റുമതി ഒരു തവണ നിർത്തിവച്ചതായും ഭാവിയിൽ കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നുമാണ് ബൈഡൻ പറഞ്ഞിരുന്നത്. മാരക പ്രഹരശേഷിയുള്ള 3500 ബോംബുകളുടെ കയറ്റുമതിയാണ് കഴിഞ്ഞ ദിവസം US തടഞ്ഞുവച്ചത്. Israel കൂടുതൽ ഒറ്റപ്പെടുന്നു എന്ന സൂചന നൽകുന്നതാണ് പുറത്തുവന്ന റിപ്പോർട്ടിലെ മറ്റു പരാമർശങ്ങൾ. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി Israel ഇനെതിരെ വംശഹത്യാ കുറ്റം ചുമത്താൻ ഒരുങ്ങുകയും തുർക്കിയടക്കം രാജ്യങ്ങൾ വ്യാപാര ബന്ധം അവസാനിപ്പിക്കുകയും ചെയ്തതിനൊപ്പം ലോകമെങ്ങും ക്യാമ്പസുകളിൽ Israel വിരുദ്ധ പ്രക്ഷോഭം ശക്തി പ്രാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഏറ്റവുമൊടുവിൽ UN പൊതുസഭയിൽ പലസ്തീൻ അംഗീകാര വോട്ടെടുപ്പിലും Israel ഇനൊപ്പം നിന്ന് പിന്തുണ ഉറപ്പു നൽകിയ USഉം ചുവടുമാറ്റ സൂചനകൾ നൽകിയിരുന്നു. ഒറ്റയ്ക്കായാൽ ഒറ്റയ്ക്ക് തന്നെ ആക്രമണം നയിക്കുമെന്ന് കഴിഞ്ഞ ദിവസം നെതന്യാഹു പ്രതികരിച്ചു. US ക്യാമ്പസുകളിൽ സമരത്തിനിറങ്ങുന്നവർ ഇസ്രയേലിന്റെ ഉന്മൂലനം വരെ ആവശ്യപ്പെട്ടാണ് പലപ്പോഴും രംഗത്തുവരുന്നത്. ഇസ്രയേൽ അത്ലറ്റുകൾ, അക്കാദമിക വിദഗ്ധർ എന്നിവർ പോലും കടുത്ത പ്രതിഷേധവും ബഹിഷ്കരണവും നേരിടുന്നുണ്ട്. News desk, Malayalivartha Inside.